മഹാ ദുരന്തമായി പരിണമിച്ച ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ കാട്ടുതീ കെടുത്താൻ അഗ്നിശമന സേന വളരെയധികം ബുദ്ധിമുട്ടുകയാണിപ്പോഴും. എന്നാൽ കാറ്റ് വീണ്ടും ശക്തമാകുമെന്ന മുന്നറിയിപ്പ് ലോസ് ആഞ്ചൽസ് നിവാസികളെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. സാൻ ഫ്രാൻസിസ്കോയേക്കാൾ വലിയൊരു പ്രദേശമാണ് ഇതിനോടകം തന്നെ കാട്ടുതീ വിഴുങ്ങി ഇല്ലാതാക്കിയത്. പതിനാറ് പേരെ കാണാതായതും റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മുതൽ ബുധനാഴ്ച ഉച്ചവരെ മണിക്കൂറിൽ എൺപത് മുതൽ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശുമെന്ന് നിലവിൽ പ്രവചനമുള്ളത്. കാലാവസ്ഥയിലെ ഈ മാറ്റം തീ കൂടുതൽ ആളിക്കത്താൻ കാറ്റിടയാക്കുമെന്ന് നാഷണൽ വെതർ സർവീസ് അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാട്ടുതീ ഏറ്റവും രൂക്ഷമാകുന്ന ചൊവ്വാഴ്ചയായിരിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് ഉദ്യോഗസ്ഥനായ റീച്ച് തോമസ് തുറന്നു പറഞ്ഞു. കാട്ടുതീ ഏറ്റവും രൂക്ഷമാവുക ചൊവ്വാഴ്ചയായിരിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് ഉദ്യോഗസ്ഥനായ റിച്ച് തോമസ് തുറന്നു പറഞ്ഞു. ദുരന്തം പടർന്ന് ലോസ് ആഞ്ചൽസിൽ ഇതിനോടകം തന്നെ കാട്ടുതീ ചുട്ടെരിച്ചത് നാൽപ്പതിനായിരം ഏക്കറോളം പ്രദേശത്തെയാണ്. ഒന്നര ലക്ഷം പേരെ പ്രദേശത്ത് നിന്ന് കുടിയൊഴിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. പതിമൂന്ന് ലക്ഷം കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായതെന്ന് പ്രാഥമികമായി നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും ശക്തമായ പാലിസേഡ്സ് തീ പതിമൂന്ന് ശതമാനത്തോളം അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും ഏറെ ആശ്വാസകരമാണ്. പതിനാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഈറ്റൺ തീ ഇരുപത്തിയേഴ് ശതമാനത്തോളമാണ് അണയ്ക്കാൻ കഴിഞ്ഞത്. ഹെസ്റ്റ് തീ എൺപത്തൊമ്പത് ശതമാനത്തോളം കെടുത്താനായതായും അധികൃതർ വെളിപ്പെടുത്തി. അമേരിക്കയുടെയും കാലിഫോർണിയയുടെയും ചരിത്രത്തിലെ ഏറ്റവും മാരകമായ അഗ്നിബാധയാണ് ഇതെന്നതിൽ യാതൊരു സംശയവുമില്ല. തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ച് അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ ചിലർക്ക് ഈ ആഴ്ച ഒടുവിൽ വീടുകളിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയും അധികൃതർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അഗ്നിബാധയുണ്ടായ പ്രദേശങ്ങളിൽ വസ്തുവകകൾ സംരക്ഷിക്കാൻ വൈകിട്ട് ആറ് മുതൽ രാവിലെ ആറ് വരെ പ്രദേശത്ത് നിരോധനാജ്ഞയും പ്രഖ്യാപിക്കുകയുണ്ടായി. അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാരണം അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിലും അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എസിന്റെ തെക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയാണ് കാട്ടുതീ മുഴുവനായി വിഴുങ്ങിയിരിക്കുന്നത്. പാലിസേഡ്സ്, ഈറ്റൺ എന്നീ അതിവേഗം പടരുന്ന രണ്ട് വലിയ കാട്ടുതീയിൽ സാൻ ഫ്രാൻസിസ്കോയുടെ വിസ്തൃതിയേക്കാൾ വലിയൊരു ഭൂപ്രദേശം തന്നെ കത്തി നശിക്കപ്പെടുകയുണ്ടായി. ചൊവ്വാഴ്ച രാവിലെയാണ് പസഫിക് പാലിസേഡ്സിൽ തീ പൊട്ടിപ്പുറപ്പെട്ട് ഈ വൻ ദുരന്തം ഉണ്ടായത്. ലോസ് ആഞ്ചൽസുകാർ കൺമുന്നിൽ നഗരം എരിയുന്നത് കാൺകവെ അണുബോംബ് വീണതുപോലെയായിരുന്നു യഥാർത്ഥത്തിൽ പ്രദേശവാസികൾക്ക് അനുഭവപ്പെട്ടത്. ചൊവ്വാഴ്ച ഏറ്റവും അപകടം നിറഞ്ഞ ദിവസമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഏഴ് അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുന്നതിനായി പ്രധാനമായും പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും കാട്ടുതീ അണയ്ക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അമേരിക്കയ്ക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ്.